ബാങ്ക് തട്ടിപ്പ്, മാർക്ക് തട്ടിപ്പ്, ലോട്ടറി തട്ടിപ്പ്, സൈബർ തട്ടിപ്പ്, പാതിവില തട്ടിപ്പ്, അങ്ങനെ തുടങ്ങി നൂറുകണക്കിന് തട്ടിപ്പുകൾ നടത്തി കോടികൾ വാരിക്കൂട്ടി സുഖിച്ചു വാഴുന്ന സഖാക്കൾക്ക് മനോസുഖം ലഭിക്കാനായി പണവും മാനവും നഷ്ടപ്പെട്ട് ജീവിക്കുന്ന കുടുംബങ്ങളെ പീഡിപ്പിച്ച് രസിക്കുന്നത് കൂടാതെ തൊഴിലുറപ്പിനെത്തിച്ചേരുന്ന തൊഴിലാളി സ്ത്രീകളുടെ വഞ്ചിച്ച് അവരുടെ തുക വട്ടിച്ചെടുത്ത് അവരുടെ പേരിൽ കോടികൾ തട്ടിച്ചെടുത്ത് അവരെ സസ്പെൻഡ് ചെയ്ത് പഞ്ചായത്തുകളിൽ നിറക്കി വിട്ട് സുഖിക്കുന്ന മുഴുത്ത സഖാക്കൾക്ക് പത്മഭൂഷണും പത്മശ്രീയും നൽകി ആദരിക്കണമെന്ന് ബഹുമാനപ്പെട്ട കേരള കമ്മ്യൂണിസ്റ്റ് മഹാരാജാവായ ക്ലിഫ് ഹൗസിൽ വാണരുളുന്ന മഹാരാജാവിനോട് വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, കഴിഞ്ഞ 10 വർഷക്കാലമായി സാക്ഷര കേരളത്തെ തട്ടിപ്പ് കേരളമാക്കി മാറ്റി 100,000 കോടിയിലധികം രൂപ തട്ടിച്ചെടുത്ത സകല സഖാക്കൾക്കും സംരക്ഷണം നൽകി ആദരിക്കുന്ന ക്ലിഫ് ഹൗസ് മഹാരാജാവിനെ അഭിനന്ദനത്തിൻ്റെ പൂച്ചെണ്ടുകൾ അർപ്പിച്ച് ആദരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഇന്നത്തെ എപ്പിസോഡ് അവതരിപ്പിക്കുകയാണ്. ഇന്നലെ കാലത്ത് നമ്മൾ ടിവിയിലൂടെ വാർത്തയിൽ കണ്ട് നമ്മുടെ വയനാട് തൊണ്ടനാട് പഞ്ചായത്തിലെ നാലഞ്ച് സ്ത്രീകളെ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് ദൈവങ്ങളായ കമ്മ്യൂണിസ്റ്റ് സഖാക്കൾ സസ്പെൻഡ് ചെയ്ത് ആട്ടി ഇറക്കുന്ന രംഗം. അതേ കാരണം തൊഴിൽ തേടി വന്ന തൊഴിലാളി സ്ത്രീകൾക്ക് തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരിൽ അവിടെ ഒരു ആട്ടിൻകൂടിന് വേണ്ടി 1,64,000 രൂപയും 1,64,000 രൂപയും പിന്നീട് മറ്റൊരു പദ്ധതിയിലൂടെ സാധന സാമഗ്രികൾ വാങ്ങുന്നതിന് അവർ 1.5 ലക്ഷം കോടി, 1.5 ലക്ഷം രൂപയും, അങ്ങനെ ഏതാണ്ട് 1.5 ലക്ഷം കോടി, കോടികളുടെ കണക്കാണ് പറയുന്നത്, 2-ഓ 3-ഓ കോടി രൂപ തട്ടിയെടുത്തതിന് ഉത്തരവാദികളായി തീർന്നത് അവസാനം ഈ പാവപ്പെട്ട നാലഞ്ച് സ്ത്രീകളാണ്. അങ്ങനെ സ്ത്രീ പീഡനം നടത്തി വളരെ തട്ടിപ്പ് വിദഗ്ധരായി സുഖിച്ചു വാഴുന്ന, ഇനിയിപ്പോൾ അവരെ എങ്ങനെയും പീഡിപ്പിച്ച് ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട് കൂട്ടാത്മഹത്യയൊക്കെ നടത്തിക്കേണ്ടത് കമ്മ്യൂണിസ്റ്റ് സഖാക്കളുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിച്ച് നടപ്പാക്കുന്നതിന് ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ അവറ്റകളൊക്കെ അടിച്ചമർത്തുന്നതിന് ആവശ്യമായ ഹെൽമറ്റും ലാത്തിയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ഇറക്കുമതി ചെയ്ത് രക്ഷാപ്രവർത്തനം നടത്താനും ഈ കേരളമാകെ കമ്മ്യൂണിസ്റ്റ് വൽക്കരിക്കാനും ഉത്തരവാദിത്തപ്പെട്ട കേരള ക്ലിഫ് ഹൗസിൽ വാണരുളുന്ന കമ്മ്യൂണിസ്റ്റ് മഹാരാജാവ് പിണറായി വിജയനോടും അതുപോലെ തന്നെ അടുത്ത മഹാരാജാവ് എം എ ബേബിയോടും എം വി ഗോവിന്ദനോടും ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അല്ലാത്ത പക്ഷം നമ്മുടെ അമ്മ പെങ്ങന്മാരായ സ്ത്രീകൾ പൊരിഞ്ഞ വെയിലത്ത് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി, ഒരു നേരത്തെ വസ്ത്രത്തിന് വേണ്ടി, ഒരു നേരത്തെ മരുന്നിന് വേണ്ടി മണ്ണ് കിളച്ച് ഇവിടെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് ജീവിക്കുന്നതിനേക്കാൾ, പകലന്തിയോളം പൊരി വെയിലത്ത് പണിയെടുത്ത് ജീവിക്കുന്നതിനേക്കാൾ ഇവിടെ കാറൽ മാർക്സ് പറഞ്ഞതുപോലെ മുതലാളിത്തത്തെ നിശേഷം ഇല്ലാതാക്കി കമ്മ്യൂണിസം നടപ്പാക്കുന്നതിന് ഈ പട്ടിണിപ്പാവങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കി കേരളം സാക്ഷര കേരളമെന്ന ഈ കേരളത്തെ കമ്മ്യൂണിസ്റ്റ് കേരളമാക്കി മാറ്റുന്നതിന് നമ്മുടെ സഖാക്കന്മാരെല്ലാം കൂടെ തയ്യാറെടുത്ത് ഇവിടെ കമ്മ്യൂണിസ്റ്റ് വൽക്കരിച്ച് കമ്മ്യൂണിസ്റ്റ് കേരളമാക്കി തീർക്കണമെന്ന് എം.എ. ബേബിയോടും എം.വി. ഗോവിന്ദനോടും അതുപോലെ തന്നെ കേരള മഹാരാജാവായ പിണറായി വിജയനോടും വളരെ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നിങ്ങൾക്കെൻ്റെ ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഹൈപ്പ് ചെയ്തും എന്നോട് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.